എനിക്ക് തോന്നുന്നു അവനൊരു ചെറിയ ഡബ്ബയിൽ നമ്മൾ എനിക്കൊന്ന് മൂന്നാറിലായിട്ടുള്ള സമയത്താറ്റം നമ്മൾ എനിക്കൊരു നമ്മുടെ ഈ ബോട്ടിലിന്റെയൊക്കെ ക്യാപ്പിൽ നമ്മളിങ്ങനെ ഒഴിച്ചു കൊടുക്കില്ല, അതിൽ ഒഴിച്ചാൽ തന്നെ അവൻ ഫിറ്റാണ്. ഭയങ്കര ഒരു റൊമാൻസ് പരിപാടികളില്ല. സ്നേഹമാണ് പേരായിട്ട് വരുന്നത്. ആ കഥയിൽ അങ്ങനെ ഒരു എടുത്തു പറയാൻ തക്ക ഒരു റൊമാൻസ് പരിപാടികളില്ല. കഥ വേറെ തന്നെ, ഞങ്ങൾ ഒരുമിച്ചാണ് കൂടുതൽ ഈ ഗാനമേള ട്രൂപ്പിനകത്ത് അവളൊരു ഭാഗമാണ്. അപ്പോൾ ഓൾറെഡി ഹാഫ് വേ ഞങ്ങൾ പ്രണയത്തിലാണ് ഈ സിനിമയിൽ. അപ്പം അതുകൊണ്ട് തന്നെ ഒരു ഔട്ട് ആൻഡ് ഔട്ട് റൊമാൻസ് എന്നൊന്നും പറയാൻ പറ്റുന്നൊരു സംഭവമൊന്നുമില്ല. വേറൊരു പരിപാടിയാണ് എന്തായാലും.
ധ്യാൻ ചേട്ടാ, ഇപ്പം വർഷങ്ങൾക്ക് ശേഷം ഇറങ്ങിയപ്പോൾ ആ ഒരു ടൈമിൽ ധ്യാൻ ചേട്ടാ ഒരു സ്റ്റേറ്റ്മെൻറ്റ് പറഞ്ഞു, അതായത് ബേസിൽ ഇപ്പോൾ ഒരു ലോഡ്ജ് എടുത്ത് അടിച്ചുകൊണ്ടിരിക്കുകയാണെന്ന്. ഇപ്പോൾ ഗുരുവായൂർ അമ്പലനട ഇറങ്ങിയപ്പം ഓഡിയൻസ് കമൻറ്റിൽ വന്ന് അതേ സ്റ്റേറ്റ്മെൻറ്റ് തന്നെ തിരിച്ച് പറഞ്ഞ് ധ്യാൻ ഇതൊന്നും കാണാൻ കഴിയാതെ ലോഡ്ജ് എടുത്ത് അടിച്ചുകൊണ്ടിരിക്കുകയാണെന്ന്. അപ്പോൾ
അല്ല, അതൊക്കെ തമാശക്ക് നമ്മളെ പറയുന്നതല്ലേ ഇതൊക്കെ വെറുതെ.
അല്ല, ഇത് നമ്മൾ ബേസിലേട്ടനോട് ചോദിച്ചപ്പം ബേസിലേട്ടൻ പറഞ്ഞു, ആ ധ്യാൻ ഇന്നലെ വിളിച്ചായിരുന്നു, പക്ഷെ അവനത്ര ഇഷ്ടപ്പെട്ടില്ല, അവനത്ര ഇച്ചിരി അസൂയുണ്ടെന്ന്.
ആ ആ ആ ആ ആ അതവന്റെ തമാശ അല്ല. ഞാൻ പറയണത് നമ്മള് ഞാനും അവരും തമ്മിലുള്ള ഒരു സൗഹൃദം എത്ര വർഷമായിട്ടുള്ള, അപ്പൊ നമ്മളെന്ത് പറഞ്ഞാലും അത് അവനങ്ങനെ മദ്യപിക്കുന്ന ആളൊന്നുമല്ല. അപ്പൊ അവൻ മദ്യപിക്കുമെന്നല്ല, എനിക്ക് കുറെ കാലമായിട്ടോ കഞ്ചാവുണ്ടോ? അപ്പൊ അല്ല, അങ്ങനെയല്ല, അവൻ ഇതൊന്നും ഉപയോഗിക്കാത്ത ആളാണ്. ഈ രണ്ട് സാധനങ്ങളൊന്നും അവനൊന്നും അങ്ങനത്തെ, അവനെ കണ്ടാ തോന്നുന്നു.
ഇല്ല.
അപ്പോ എനിക്ക് തോന്നുന്നു അവനൊരു ചെറിയ ഡബ്ബയിൽ നമ്മൾ എനിക്കൊന്ന് മൂന്നാറിലായിട്ടുള്ള സമയത്താറ്റം നമ്മൾ എനിക്കൊരു നമ്മുടെ ഈ ബോട്ടിലിന്റെയൊക്കെ ക്യാപ്പിൽ നമ്മളിങ്ങനെ ഒഴിച്ചു കൊടുക്കില്ല, അതിൽ ഒഴിച്ചാൽ തന്നെ അവൻ ഫിറ്റാണ്. അപ്പൊ അങ്ങനെയുള്ള അല്ല, അതൊക്കെ നമ്മൾ ഒരു തമാശക്കെന്ന് പറഞ്ഞു.
അല്ല, പുള്ളി ഇപ്പം
അവന്റെ സിനിമ ഓടുക എന്നുള്ളതൊക്കെ അവനൊക്കെ നമ്മുടെ കൂടെ നമ്മളൊക്കെ ഒരുമിച്ച് വന്നാലേ, അപ്പൊ പിന്നെ അവന്റെ സിനിമ ഓടുക എന്നുള്ളത് ഏറ്റവും വലിയ സന്തോഷമല്ലേ നമ്മുടെ ലൈഫിൽ.
ഫാമിലി സ്റ്റാർ എന്നാണ് ഇപ്പൊ പുള്ളി അറിയപ്പെടുന്നത്.
അവൻ തന്നെ വിളിക്കുന്ന
അല്ല, ഇപ്പൊ രാജുവേട്ടൻ വരെ അങ്ങനെയാണ് ഇൻട്രൊഡ്യൂസ് ചെയ്തത്.
ആണോ?
ആ,
നല്ല കാര്യല്ലേ? ആ
ഇപ്പൊ ചേട്ടൻ രാജുവേട്ടൻ്റെ ഒരു കടുത്ത ആരാധകനാണെന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ ആ
അപ്പം ബേസിലേട്ടൻ ത്രൂ ഔട്ട് രാജുവേട്ടനായിട്ടാണ് പടത്തിൽ മുഴുവൻ ചെയ്തിരിക്കുന്നത്.
ആ
അപ്പൊ അത് കണ്ടപ്പോൾ എന്താ അസൂയാണോ തോന്നി, എന്താണ് അന്നേരം തോന്നിയത്?
അയ്യോ ഇല്ലില്ല, ഞാൻ രാജുവേട്ടനോട് സംവിധാനം ചെയ്യുമല്ലോ, അപ്പൊ പിന്നെ പ്രശ്നം കാലിയായി.
Okay okay.
എന്നിട്ട് ഒരിടയ്ക്ക് ഒത്തിരി സിനിമകൾ ചെയ്യുകയും അതിൽ ഭൂരിഭാഗവും ബോംബായി പോവുകയും ചെയ്ത ഒരു സമയം ഉണ്ടായിരുന്നല്ലോ. അപ്പൊ ആ സമയത്ത് മാറി.
ആ സമയം മാറിയോ?
അപ്പൊ ആ സമയത്ത് എപ്പോഴെങ്കിലും ഈ പുല്ല് വേണ്ടായിരുന്നു എന്ന് ചിന്തിച്ചിട്ടുണ്ടോ?
ആ അങ്ങനെയൊന്നുമില്ല, നമ്മളൊരു ഒരു ഒരു ആ ഒരു ഫ്ലോയിൽ അങ്ങ് പോവാന്നല്ലാതെ നമ്മളതിനെക്കുറിച്ച്, കാരണം എന്റെ അച്ഛനെ കഴിഞ്ഞപ്പോഴോ എന്നോട് ഇങ്ങനെ നമ്മളൊരു ഇന്റർവ്യൂ ഇരുന്ന സമയത്ത് ഇങ്ങനെ ചോദിച്ചു. ആ സമയത്ത് അവര് ഞാൻ നേരത്തെ പറഞ്ഞത് നമ്മൾ ഈ പറഞ്ഞ ഞാൻ മിക്ക സിനിമകളും ചെയ്ത, മഹേഷേട്ടനൊക്കെ എക്സ്പീരിയൻസ്ഡ് ആണ്. ഞാൻ ചെയ്ത മിക്ക സിനിമകളും പുതുമുഖ സംവിധായകരുടെ കൂടെയാണ്. അപ്പൊ ഈ പുതുമുഖ സംവിധായകരോട് ചെയ്യുമ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം ആദ്യ സിനിമ ഓടിയില്ലെങ്കിൽ പിന്നെ അവർക്കൊരു കരിയർ രണ്ടാമത്തെ സിനിമ ചെയ്യാന്ന് പറയുന്നത് വലിയൊരു പാടാണ്. അല്ലെങ്കിൽ ഇന്നത്തെ കാലത്ത് മലയാള സിനിമയിൽ രണ്ടാമത് മോശം സിനിമ ചെയ്ത് പൊട്ടിയ ആദ്യ സിനിമ തന്നെ പൊട്ടിച്ച ഒരാൾക്ക് രണ്ടാമത്തെ സിനിമ കിട്ടുപോലും. അങ്ങനെ നോക്കുമ്പോൾ ഇവരാരും തന്നെ ഒരു ബോംബ് ഇറക്കിയേക്കാം അല്ലെങ്കിൽ ബോംബ് ഇട്ടേക്കാന്ന് വെച്ച് സിനിമ ചെയ്യുന്നതല്ല. ഏതെങ്കിലും ഒരു ഘട്ടങ്ങളിൽ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ സിനിമ വീണു പോകുന്നതാണ്. അല്ലെങ്കിൽ ഈ സമയത്ത് ഈ സിനിമയുടെ ആവശ്യമില്ല, അല്ലെങ്കിൽ ഈ സിനിമക്ക് എന്ത് റെലവൻസ് എന്നൊക്കെ തോന്നിയിട്ട് ആൾക്കാരും അങ്ങ് റിജക്ട് ചെയ്ത് കളയും സിനിമയെ. അങ്ങനെ ഇപ്പം എനിക്ക് ഇതേപോലെ ബുള്ളറ്റ് ഡയറീസ് എന്ന് പറഞ്ഞ പടം നേരത്തെ പറഞ്ഞ അശ്വന്ത് ഭയങ്കര നല്ല അഭിപ്രായം പറഞ്ഞ സിനിമയാണ് അത്. അശ്വന്ത് ഭയങ്കര നല്ല അഭിപ്രായം പറഞ്ഞ ആ സിനിമയെ കുറിച്ച്. ഞാൻ ഭയങ്കര സിമ്പിൾ ഡയറി എന്നൊക്കെ പറഞ്ഞ അശ്വന്ത് അഭിപ്രായം പറഞ്ഞു. ആ സിനിമ സൂപ്പർ ഹിറ്റ് ആവും ഇല്ല, ഇല്ലെങ്കിൽ എന്നാ പിന്നെ അശ്വന്ത് അഭിപ്രായം പറഞ്ഞതുകൊണ്ട് ആ സിനിമ സൂപ്പർ ഹിറ്റാണ്. കാരണം അത് ഡിസംബർ 15-ാം തീയതിയാണ് സിനിമ ഇറങ്ങിയത്. 22-ന് പുതിയ ക്രിസ്മസ് സിനിമകൾ വരുന്നു. അപ്പൊ എനിക്കൊന്ന് കഴിഞ്ഞ ഇത്രയും സിനിമകൾക്കിടയിൽ നമ്മൾ ആകെ അഭിപ്രായം കിട്ടിയത് എനിക്കൊന്ന് ഉടലും മറ്റേ നദികൾ സുന്ദരിയോ പിന്നെ തരക്കേടില്ലാതെ തിയേറ്ററിൽ അത്യാവശ്യം ആള് കയറി. പിന്നെ വർഷങ്ങൾക്ക് ശേഷമാണ്. അപ്പോൾ ഇത്രയും സിനിമകൾക്കിടയിൽ ഇത്രയും ഒരു മൂന്നോ നാലോ സിനിമകൾ മാത്രമേ ഓടുന്നുള്ളൂ. അതും മലയാളത്തിൽ തന്നെ കഴിഞ്ഞ വർഷം എടുത്തു നോക്കുമ്പോൾ തന്നെ ഞാൻ ഇത്രയും എണ്ണത്തിൽ ഇത്രയും സിനിമ ചെയ്യുമ്പോഴുള്ള പ്രശ്നമാണ്. അല്ലാതെ എൻ്റെ കൂടെയുള്ള സഹപ്രവർത്തകരായിട്ടുള്ള പലരുടെ സിനിമ ഓടാനൊന്നുമില്ല, സത്യമല്ലേ? എൻ്റെ സഹപ്രവർത്തകരായിട്ടുള്ള കുറേ പേരുടെ സിനിമയൊന്നും ഓടാനില്ല. കാരണം 100 110 30 സിനിമയിൽ നിന്ന് ഓടുന്നത് എനിക്ക് തോന്നുന്നു 10-ഓ 20-ഓ സിനിമകളാണ് കഴിഞ്ഞ വർഷം അതിന് മുന്നത്തെ വർഷമൊക്കെ ഓടിയത്. പക്ഷെ ഞാൻ എണ്ണത്തിൽ അതിലൊരു 30-40 സിനിമ എൻ്റെ ആയതുകൊണ്ട് നമുക്ക് റേഷ്യോ കണക്ക് നോക്കുമ്പോൾ കുറച്ചധികം കൂടുതൽ ചെയ്തെന്നാണ്. ഇപ്പൊ ഈ വർഷം മാറിയപ്പോൾ സിനാരിയോ ഒക്കെ മാറി. എനിക്ക് തോന്നുന്നു കഴിഞ്ഞ വർഷത്തെ പോലെയല്ല ഈ വർഷം. തുടക്കത്തിൽ തന്നെ തിയേറ്ററിൽ ആൾക്കാർ വന്നു തുടങ്ങി, സിനിമകൾ ഹിറ്റാവുന്നു. അപ്പൊ ഒരു നല്ല കാലം എന്ന് പറയാൻ പറ്റില്ല, സുവർണ്ണകാലം എന്ന് പറയാൻ പറ്റില്ലെങ്കിൽ പോലും ആൾക്കാർ തിയേറ്ററിലേക്ക് വന്നു തുടങ്ങി എന്നുള്ളൊരു വലിയ സന്തോഷം തന്നെ. ഏത് കഴിഞ്ഞ വർഷത്തെ പോലെയല്ല, ആൾക്കാർ നല്ലതാണെങ്കിൽ അല്ലെങ്കിൽ സിനിമ വീണ്ടും തിയേറ്ററിലേക്ക് ആൾക്കാർ ഇടിച്ചു കയറി ഒന്ന് കണ്ടേക്കാം അല്ലെങ്കിൽ കണ്ടു നോക്കാം എന്നുള്ള രീതിയിൽ ഒരു ചെറിയ രീതിയിൽ ആൾക്കാരുടെ ഒരു ആറ്റിറ്റ്യൂഡിലും ജനങ്ങളുടെ ഒരു മനസ്സിൽ സിനിമയ്ക്ക് വീണ്ടും ഒരു പ്രയോറിറ്റി ആയി വന്നിട്ടുണ്ട്, കഴിഞ്ഞ വർഷത്തെ പോലെ മുന്നത്തെ വർഷത്തെ പോലെയല്ല. അപ്പൊ ഇങ്ങനെയുള്ള സമയത്ത് നമ്മൾ ശരിക്കും ചൂസ് ചെയ്ത് നമ്മൾ നല്ലത് മാത്രം നോക്കിയിട്ട് നമ്മൾ ചെയ്ത് കഴിഞ്ഞിട്ട് അതും പൊട്ടിപ്പോയി കഴിഞ്ഞാൽ പിന്നെ കാര്യമൊന്നുമില്ല. അതുകൊണ്ട് നമ്മൾ ഇപ്പൊ പോകുന്ന പോലെ തന്നെ പോവുക, നല്ലതും വരും, ഈ പറഞ്ഞ പോലെ മോശം സിനിമകളും വരും. അതിന് ഞാനിപ്പോ എന്തായാലും വളരെ ചൂസ് ചെയ്ത പോലെ പിക്ക് ചെയ്തിട്ടൊന്നും പോണില്ല, ഇനി പോണ പോലെ അങ്ങ് പോട്ടെ എന്നായിരിക്കും.
ഞാൻ ചേട്ടൻ.